കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 64-ാമത് വിഗ്രഹദർശന ദിനാഘോഷം ജൂലൈ 14ന്. വിഗ്രഹദർശന സമയമായ 2:30ന് വിശേഷാൽ ദീപാരാധന നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരിലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വിഗ്രഹദർശന ദിനാഘോഷം ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ധാരാനാമജപം, മഹാപ്രസാദമൂട്ട് എന്നീ ചടങ്ങുകളോടെ നടക്കും. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യകാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ ക്ഷേത്രസന്നിധി അഭീഷ്ടകാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘമാംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്. വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള ധാര, അഷ്ടാഭിഷേകം, ചന്ദനം ചാർത്ത്, ഉമാമഹേശ്വര പൂജ, സ്വയംവരാർച്ചന, വിദ്യാഗോപാല മന്ത്രാർച്ചന, ചതുശത നിവേദ്യം എന്നീ വഴിപാടുകൾ സാധാരണ പ്രാധാന്യവുമാണ്. ശിവക്ഷേത്രങ്ങളിൽ ലിംഗപ്രതിഷ്ഠയാണുള്ളത്. എന്നാൽ ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപമാർന്നുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമെന്നുള്ളത് കടപ്പാട്ടൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകത കൂടിയാണ്. 64-ാമത് വിഗ്രഹദർശന വാർഷിക ദിനമായ ജൂലൈ 14-ാം തീയതി പുലർച്ചെ 5-ന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, 6 മുതൽ ധാരാനാമജപം, 9:30 മുതൽ മഹാപ്രസാദമൂട്ട്, വിഗ്രഹദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന, 3 മണിക്ക് തിരുവരങ്ങിൽ ഓട്ടൻതുള്ളൽ, ഭരതനാട്യം, 5 മണിക്ക് ഹരികഥ, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7 മണിക്ക് സോപാന സംഗീതം, 8 മണിക്ക് ഘടം മാത്രം ഉപയോഗിച്ചുള്ള പ്രത്യേക പരിപാടി മോദം മോഹന ഘടനാദം എന്നിവയാണ് പ്രധാന പരിപാടികൾ. ക്ഷേത്രത്തിലെത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ലഭ്യമാകും വിധം ഭക്തജനങ്ങൾ സമർപ്പിച്ച ഉൽപ്പന്നങ്ങളാൽ തയ്യാറാക്കിയ മഹാപ്രസാദമൂട്ടിന് 501 പറ അരിയുടെ വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. രാവിലെ 9:30-ന് സ്വാമി വീതസംഗാനന്ദ ഭദ്രദീപം തെളിക്കുന്നതോടുകൂടി മഹാപ്രസാദമൂട്ടിന് തുടക്കമാകും. 151 കിലോ ശർക്കരയുടെ പ്രസാദ വിതരണവും ഇതിനോട് അനുബന്ധിച്ച് നടക്കും.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ധാരാനാമജപം, മഹാപ്രസാദോട്ട് എന്നീ ചടങ്ങുകളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിൻ്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ മഹാക്ഷേത്രസന്നിധി അഭീഷ്ടകാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘസൗമാംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്.
64-ാമത് വിഗ്രഹദർശന ദിനമായ ജൂലൈ 14-ാം തീയതി പുലർച്ചെ 5-ന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, 6 മുതൽ ധാരാനാമജപം, 9:30 മുതൽ മഹാപ്രസാദഊട്ട്, വിഗ്രഹദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന, 3 മണിക്ക് തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, ഭരതനാട്യം, 5 മണിക്ക് ഹരികഥ, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7 മണിക്ക് സോപാന സംഗീതം, 8 മണിക്ക് ഘടം മാത്രം ഉപയോഗിച്ചുള്ള പ്രത്യേക പരിപാടി മോദം മോഹന ഘടനാദം എന്നിവയാണ് പ്രധാന പരിപാടികൾ.
ആഘോഷ ചടങ്ങുകളുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. President Shajikumar PS., secretary Sasikumar VS., ഖജാൻജി ബാബു കെ.ആർ., മനോജ് കുമാർ, മധുസൂദനൻ നായർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.